അന്ത്യമായ യാത്ര നീ സഹിക്കും, അവസാന വേദന ഞാൻ സഹിക്കും. ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും, ആരും സഹായത്തിനില്ലാതെ പോകും, ആരും സഹായത്തിനില്ലാതെ പോകും. അന്ത്യമായ യാത്ര നീ സഹിക്കും, അവസാന വേദന നീ സഹിക്കും. ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും, ആരും സഹായത്തിനില്ലാതെ പോകും, ആരും സഹായത്തിനില്ലാതെ പോകും. ഇരുതുണയില്ല തേകനായി ഈ ഭൂമിൽ നീ മൃതദേഹമായി. ഉറ്റവരാരും വരൂല എന്നിൽ, ഒറ്റയ്ക്കു പാർക്കുന്ന കബറിനുള്ളിൽ. ഉറ്റവരാരും വരൂല എന്നിൽ, ഒറ്റയ്ക്കു പാർക്കുന്ന കബറിനുള്ളിൽ. അന്ത്യമായ യാത്ര ഞാൻ സഹിക്കും, അവസാന വേദന ഞാൻ സഹിക്കും. ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും, ആരും സഹായത്തിനില്ലാതെ പോകും, ആരും സഹായത്തിനില്ലാതെ പോകും. കൂട്ടുകാരാരും വരികയില്ല, കൂട്ടിനൊരാളും തുണയുമില്ല. പണവും പ്രതാപവും വീണടിയും, പാവിയം എൻ ഗതി ആരറിയും. പണവും പ്രതാപവും വീണടിയും, പാവിയം എൻ ഗതി ആരറിയും. അന്ത്യമായ യാത്ര നീ സഹിക്കും, അവസാന വേദന നീ സഹിക്കും. ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും, ആരും സഹായത്തിനില്ലാതെ പോകും, ആരും സഹായത്തിനില്ലാതെ പോകും. സന്താന സൗഭാഗ്യം ഇവിടെ നിൽക്കും, സൽക്കർമ്മം മാത്രം അവിടെ നിൽക്കും. എവിടെ മറഞ്ഞു പോയി എന്റെ പ്രാണൻ, എല്ലാം അറിയുന്നു ഏകനാഥൻ. എവിടെ മറഞ്ഞു പോയി നിന്റെ പ്രാണൻ, എല്ലാം അറിയുന്നു ഏകനാഥൻ. അന്ത്യമായ യാത്ര നീ സഹിക്കും.